ഗൗരിയും ശങ്കറും തമ്മിൽ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ആ അത് ശരി അപ്പൊ അത് തന്നെയായിരുന്നു പരിപാടി അല്ലേ?
ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഗംഗയുടെ പേരിലാണ് ഇപ്പോഴത്തെ പ്രശ്നം.
വടക്കുന്നാഥന്റെ അരികിലെ പാർവതി ദേവി കഴിഞ്ഞിട്ടേ ഗംഗയ്ക്ക് സ്ഥാനമുള്ളൂ.
ഗൗരിയെ ശങ്കറിൽ നിന്ന് അകറ്റി ഗംഗയെ ശങ്കറുമായി
അതുകൊണ്ടാണല്ലോ വെളിച്ചത്ത് വരാതെ ഗംഗ ജടയിൽ ഒളിച്ചിരിക്കുന്നത്.
ഭഗവാന്റെ കാര്യത്തില് ഒരുപക്ഷെ നീ പറഞ്ഞത് സത്യമായിരിക്കും.
കല്യാണം കഴിപ്പിക്കാനുള്ള ആലോചനയിലാണ് ശങ്കറിൻ്റെ കുടുംബം.
പക്ഷെ സാധാരണ മനുഷ്യരുടെ കാര്യത്തില് ചിലപ്പോ അത് സത്യാകാനുള്ള ഒരു ചാൻസും ഇല്ല കേട്ടോ.
സംഭവബഹുലമായ രംഗങ്ങളാണ് ഇന്നത്തെ ഗൗരി ശങ്കരത്തിലുള്ളത്.
ചങ്ക് പറിച്ച് സ്നേഹിക്കണ ഒരു ഭർത്താവ് അടുത്തുള്ളപ്പോഴും എന്നോ ചത്ത് മണ്ണടിഞ്ഞ ഒരുത്തന്റെ പേരും പറഞ്ഞ് അവനെ കുറിച്ച് ആലോചിച്ച് നടക്കണ ഒരു ഭാര്യയേക്കാൾ എത്രയോ നല്ലതാണ് ഗംഗയെന്ന് ആർക്കെങ്കിലും തോന്നിയ അവരെ തെറ്റു പറയാൻ പറ്റില്ല കേട്ടാ.
കുരുവംശ രാജാവായ ശന്തനുവിന്റെ ഭാര്യയായ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാത്ത ഗംഗയെ എനിക്ക് ഇഷ്ടമല്ല.
എങ്കി എന്റെ ശങ്കര് എത്ര സന്തോഷായി ജീവിച്ചേനെ.
ആ, രാധമായി എന്താ അങ്ങനെ പറഞ്ഞേ? വേണിയുടെ കല്യാണം കഴിഞ്ഞു പോയതുകൊണ്ട് മാത്രാ ഞാൻ ഇങ്ങോട്ട് വന്നേ. വേണി ഇവിടെ ഉണ്ടായിരുന്നെങ്കി ഞാൻ വരില്ലായിരുന്നു.
അല്ല മോളെ, നിങ്ങൾ തമ്മിൽ അത്രയും വലിയ ശത്രുത ഉണ്ടാവാനുള്ള കാരണം എന്താ?
ഹായ് ചുള്ളനായിണ്ടല്ലോ ആദർശേട്ടാ നിങ്ങളെ ഫോൺ ഇങ്ങോട്ട് തന്നെ
നിനക്കെന്തിനാ എന്റെ ഫോൺ?
പുഴുങ്ങി തിന്നാൻ വലിയ ഡയലോഗ് അടിക്കാണ്ട് ഫോൺ ഇങ്ങോട്ട് തന്നെ ഉം. ആ ഈ ഡ്രസ് ഒന്ന് ഊരന്നേ
എ- എന്തിന്?
ഉഫ്, എന്റെ മനുഷ്യ കൂടുതൽ ചോദ്യം നിങ്ങട് വേണ്ടാട്ടാ ഭാര്യ ഭർത്താവിനോട് ഡ്രസ് ഊരാൻ പറഞ്ഞ് ഊരിക്കോണം മനസ്സിലായോ പൊടി പനി വരാതിരിക്കാനാ രാധമ്മായിയുടെ ഓരോ നിർബന്ധം ഇതൊക്കെ എന്റെ റൂം കാണണ്ടേ?
വരുവാണോ?
അത് ശരി, ഇപ്പൊ അങ്ങനെയാ. ഞാനേ സന്തോഷവും സമാധാനമുള്ള ഒരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ജീവിതം എനിക്ക് തരില്ല എന്നുള്ള വാശിയിലല്ലേ നീ പിടിവാശിയില്.
നമ്മൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ തന്നെയാ ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മുടെ ആ സന്തോഷവും നമ്മുടെ ആ ജീവിതവും തല്ലിക്കെടുത്താൻ മറ്റാരും ഞാൻ അനുവദിക്കില്ല. നമ്മുടെ ജീവിതം ഒരിക്കലും നല്ല രീതിയിൽ മുന്നോട്ട് പോകരുത് എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ധ്രുവൻ തന്നെയായിരിക്കും. ചിലപ്പോ എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി.